Bengaluru Kannur ഭാഗത്തെ സർക്കാർ ഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് സംബന്ധിച്ച വിവാദത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കടുത്ത വിമർശനവുമായി കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar രംഗത്തെത്തിയിരിക്കുകയാണ്. കേരള മുഖ്യമന്ത്രി സ്വന്തം ജോലി നോക്കിയാൽ മതിയെന്നും കർണാടകയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു പറയുകയാണ്. കേരളത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പരാജയം ഭയന്നിട്ടാവാം പിണറായി വിജയനും CPIM ഈ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുന്നത്. ഒന്നോർത്താൽ ന്യൂനപക്ഷങ്ങളുടെ സഹതാപം പിടിച്ചുപറ്റാനാണ് അവർ ശ്രമിക്കുന്നത്. സർക്കാർ ഭൂമി സംരക്ഷിക്കുക എന്നത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ബംഗളൂരുവിനെ ചേരികളുടെ നഗരമാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്നും അനധികൃതമായി സർക്കാർ ഭൂമി കൈവശപ്പെടുത്തുന്നത് പതിവ് നടപടികളുടെ ഭാഗമായി ഒഴിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുപോലെ ചിലർ പാവപ്പെട്ടവരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി സർക്കാർ ഭൂമി സ്വന്തം ഭൂമിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കയ്യേറ്റത്തിന് ഒത്താശ ചെയ്തതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും ഇത്തരം ഭൂമി തട്ടിയെടുക്കുന്നവർക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ വീടില്ലാത്ത പാവപ്പെട്ടവർക്ക് സർക്കാർ നയമനുസരിച്ച് പകരം സ്ഥലമോ വീടോ നൽകാൻ തയ്യാറാണ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ ഉടൻ യോഗം ചേരുമെന്നും DK Shivakumar അറിയിക്കുകയാണ്. എന്തായാലും മുഖ്യനിട്ട് ഒരു കൊട്ടുകൊടുക്കുന്ന ശിവകുമാറിന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
See, Kerala CM is doing politics. His election, he is in a time of losing his election. He is trying to do politics. We doesn't want to involve in. I am requesting him, you should be aware of this. This is a local issue. We have to safeguard the interest of the health hazard. We don't want illegal people to occupy in a government property. That is why there is a lot of hue and cry in this one. We don't want to create slums in Bangalore. This is a city with lot of this one. Like I don't want to comment on other cities, but it is our duty to protect the government properties. We are doing it. If anyone have been affected, if they doesn't have houses, we have an opportunity, we have an provision to give them houses. Definitely we'll help all of them. Of course, we have got a representation, we have got allegations. Some of them have collected 1 lakh, 2 lakh rupees to put here this one. A lot of women have said, a lot of people also have communicated to me. They have given some agreement as if they are the owners. We have collected. We definitely will take action against all those people.
What is the interest of Kerala and Karnataka's Kogilu, sir?
We don't want any Keralites. Our chief minister, let him do his job. We will do our job.
So are these illegal